Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ജ്യോതിഷം എടുത്ത് പോകുമ്പോൾ നമ്മുടെ ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു പ്രശ്നമായിട്ട് എന്തെങ്കിലും പ്രശ്നമായിക്കോട്ടെ, നമ്മുടെ ജനിച്ച സമയത്തുള്ള ഗ്രഹനില പ്രകാരമോ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളോ, അല്ലെങ്കിൽ നമുക്കൊരു ഗ്രഹനില തന്നെ എടുത്തിട്ട് ഇപ്പോഴത്തെ ഒരു സമയം എന്തോ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് നമ്മൾ ജ്യോതിഷം സമീപിക്കുമ്പോൾ ഇവിടെ ജ്യോതിഷികൾ ചെയ്യണത് എന്ന് പറയണത്, ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ ആദ്യം ഒരു ഒരാളുടെ ഡീറ്റെയിൽസോ ജനിച്ച വർഷമോ മാസമോ ദിവസമോ ഒന്നും ചോദിക്കില്ല. നക്ഷത്രം പറയും, ആ കൂറ് വെച്ചിട്ടുള്ള ഫലം. ഇപ്പോൾ ഏഴരശനി, ജന്മശനി, അഷ്ടമശനി എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ കണ്ടകവ്യാഴം വരാനുണ്ട്, കണ്ടക ശനി, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് നിങ്ങളവിടെ ഒരു പ്രശ്നത്തിന് പോകുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് എന്നിലേക്ക് നിങ്ങളെ അനാവശ്യ രീതിയിൽ, അതായത് നെഗറ്റീവ് ഉപബോധ മനസ്സിലേക്ക് ഒരു കണ്ടക ശനിയാണ്, ഏഴര വർഷ ശനിയാണ്, അതുകൊണ്ട് ദോഷമാണ്, ദുരിതമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉപബോധ മനസ്സിലേക്ക് വളരെ ദയനീയമായിട്ടുള്ള നെഗറ്റീവ് എന്ന ഒരു വാക്കുകൾ പറഞ്ഞ് അമിതമായി നമ്മളെ കുഴിയിലേക്ക് പടു ഇറക്കി വിടുന്ന ഒരു കാലഘട്ടമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലഗ്നമാണ് കേന്ദ്രബിന്ദു ഗ്രഹനിലയിൽ. അതാണ് പറഞ്ഞത് ശാസ്ത്രം ഒരുപാട് വളർന്നു. ഇത് പണ്ട് താഴ്വഴിയായിട്ട് പറഞ്ഞു വെച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞു വെച്ച് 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 അത് ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയണത്, ഞാൻ വലിയ ജ്യോതിഷ പണ്ഡിതനോ അല്ലെങ്കിൽ കേരളം അറിയുന്ന ഒരു സാധാ ഒരാളല്ല, സാധാരണ ഒരു ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി. പക്ഷേ യഥാർത്ഥ ജ്യോതിഷം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ മാത്രമല്ല, ഞാൻ ഉത്തമമായ ജ്യോതിഷികളിൽ നിന്ന് പഠിച്ച ആൾക്കാരൊക്കെ ഇത് തന്നെ പറയണത്. പക്ഷെ ആരും പുറത്തേക്ക് വരുന്നില്ല. ഈ കാരണം ഞാൻ പറഞ്ഞില്ല, മലയാളികൾക്ക് എന്ന് പറയുന്നത് വളരെ എല്ലാം ഉണ്ട്, പക്ഷേ ഒന്ന് ചിന്തിച്ച് കാര്യം പ്രവൃത്തി ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയില്ല. ഇനിയും നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ജ്യോതിഷത്ത് പോകുമ്പോൾ നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ വളരെ ഒരു കൃത്യതയോട് കൂടിയിട്ട് നിങ്ങളുടെ നെഗറ്റീവ്, നിങ്ങൾ ഗ്രഹനില സ്കാൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പടുകുഴിയിലേക്ക് വീണ് പോകരുത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ വ്യത്യസ്ത, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വ്യത്യസ്ത ഗ്രഹനില വിശകലനമായിട്ട് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞിൻ്റെ ഗ്രഹനില സംബന്ധമായിട്ടുണ്ട്, ഓരോ വ്യക്തികളുടെ ഒരു ഒരു ജീ ഓരോ വ്യക്തികളുടെ ജീവിതയാത്ര ഒരുപാട് വ്യത്യാസങ്ങൾ, അതേപോലുള്ള ഗ്രഹനിലയാണ് ഞാൻ സ്കാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസിൻ്റെ ഞാൻ ലിങ്ക്, ഒരു ആറ് വയസ്സിൻ്റെ കുഞ്ഞിൻ്റെ ഒരു ഗ്രഹനിലൻ്റെ ഇതിൻ്റെ ഞാൻ ലിങ്ക് താഴെ കൊടുക്കുക, തീർച്ചയായിട്ടും കണ്ടിരിക്കുക. ഒരു ജ്യോതിഷ സമീപിച്ച ഒരു വ്യക്തി അയാളുടെ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ കേട്ട് മാനസികാവസ്ഥ എത്രമാത്രം ദയനീയമായിട്ടുണ്ടാകണം എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ഈ യൂട്യൂബിൻ്റെ അടിയിൽ ലിങ്കിൽ കൊടുക്കാം, തീർച്ചയായിട്ടും കാണുക. നന്ദി, നമസ്കാരം.